നാട്ടിൽ നിന്ന് വരുമ്പോഴേ നിനക്ക് എന്നാ കൊണ്ടുവരണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ പറഞ്ഞ രണ്ടേ രണ്ട് കാര്യം കേട്ടോ. ഒന്ന് ഉണക്കമീനും പിന്നെ ഒരു പൊതിച്ചോറ്. പൊതിച്ചോറ് ചീത്തയാവത്തില്ലേ എന്നായിരുന്നു നോക്ക് ടെൻഷൻ. പക്ഷെ ഞാൻ കൊടുത്തൊരു കോൺഫിഡൻ്റ് ഭാഗമായിട്ടാട്ടോ ഇപ്പം ഈ പൊതിച്ചോറ് എൻ്റെ ഇരിക്കുന്നത്. പക്ഷെ ചീത്തയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ വരാൻ നേരത്താണ് ഇത് പാക്ക് ചെയ്ത് വെച്ചത്. ചമ്മന്തി, മുട്ട പൊരിച്ചതും പിന്നെ ഇച്ചിരി ചീനി ഉണ്ട് കേട്ടോ സൈഡിൽ. പിന്നെ ദാണ്ട മീൻ വറുത്തതുണ്ട്, മത്തിയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സംഭവം കളറായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം നിറയാണേ. നല്ല വെന്ത ചോറായതുകൊണ്ട് നല്ല ചമ്മന്തിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് ഇച്ചിരി മീനും പിന്നെ ഇച്ചിരി മുട്ടയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാര്യം തന്നെയാണ്. അത്യായിട്ട് ഈ പൊതിച്ചോറിനോട് എന്താ ഇവിടെ വന്നതിന് ശേഷമാണോ കൂടുതൽ ഇഷ്ടം തോന്നിയത്. ഞാനാണെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴായാലും മമ്മി എനിക്ക് തട്ടപാത്രത്തിലൊക്കെ ആയിട്ടാണ് ചോറ് തരുന്നത്. എന്നാലും കൂട്ടുകാർ കൊണ്ടുവന്ന നമ്മുടെ പൊതിച്ചോറിൻ്റെ ഇലയിൽ ഞങ്ങളെല്ലാവരുടെ ചോറിട്ട് കഴിക്കുമായിരുന്നു. ആ അതൊക്കെ ഒരു കാലം. പക്ഷേ ഇത് ഒരു രക്ഷയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്നാൽ അമ്മയ്ക്ക് ഒരു സ്പെഷ്യൽ thanks ഞാൻ പറയുവാണേ. അപ്പോൾ പൊതിച്ചോറ് ഇഷ്ടമുള്ളവരെ ലൈക്ക് അടിച്ചിട്ട് പോണേ.